നമുക്ക് അടുത്തതായിട്ട് ബി എഡ് ഫസ്റ്റ് സെമസ്റ്ററിൽ പെഡഗോഗിയുടെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാം. കഴിഞ്ഞ വീഡിയോകളിലൂടെ മൂന്ന് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ, അതിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പരിചയപ്പെട്ടതാണ്. അവയെ അവയെല്ലാം തന്നെ കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ട് റിപ്പീറ്റ് ചെയ്ത് ഷുവറായിട്ടും ചോദിക്കുന്ന ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മളിവിടെ നോക്കുന്നത്. ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് നമ്മളിവിടെ നോക്കുന്നത്. അതും യൂണിറ്റ് അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ഫസ്റ്റ് യൂണിറ്റിൽ വരുന്ന രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണുള്ളത്. ഈ അതിൽ ഫസ്റ്റ് ഭാഗത്ത് നിന്നും മൂന്നോ നാലോ ടൈപ്പിൽ ചോദ്യങ്ങൾ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതിൽ ഒന്നാമത്തത് Revised Bloom's Taxonomy two thousand വണ്ണിനെ explain ചെയ്യാനാണ് പറയുന്നത്. അതല്ലെങ്കിൽ Anderson and Krathwohl's Revised Bloom's ടാക്സോണമിനെ explain ചെയ്യാനാണ് പറയുന്നത്. അതുമല്ലെങ്കിൽ Bloom's taxonomical approaches to the teaching എന്നുള്ളതാണ്. അതുമല്ലെങ്കിൽ ടാക്സോണമിക്കൽ ഡോ ഡൊമൈനുകളെ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറയുക. അതായത് മൂന്ന് മൂന്ന് തരത്തിൽ നിങ്ങളോട് ചോദ്യം ചോദിക്കാം. ഒന്ന്, പഴയ ബ്ലൂംസ് ടാക്സോണമി, അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുക. അതേ സംഭവം തന്നെ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാം, ഡൊമൈനുകളെ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. മൂന്ന് ഡൊമൈനുകൾ ഏതൊക്കെ എന്നുള്ളത്, അതല്ലെങ്കിൽ അതിൽ രണ്ടിൽ ഏതെങ്കിലും രണ്ടെണ്ണം, മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ള രീതിയിൽ. പിന്നെ വരുന്നത് റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയാണ്. നമുക്ക് ഓൾഡ് ബ്ലൂംസ് ടാക്സോണമിക്കൽ അപ്രോച്ച് നമ്മൾ പരിചയപ്പെടുമ്പോഴാണ് അവ അവയിൽ നിന്നും റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി എങ്ങനെയാണ് വേർതിരിഞ്ഞു നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുക. അപ്പോൾ ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ തന്നെയും നിങ്ങൾക്ക് റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയും എഴുതാൻ പറ്റും, അതേപോലെ തന്നെ ബ്ലൂംസ് ടാക്സോണമിക്കൽ അപ്രോച്ചുകളെ കുറിച്ചും എഴുതാൻ പറ്റും. എല്ലാത്തിലും ഈ മൂന്ന് ടൈപ്പിലും ഏത് തരത്തിൽ ടാക്സോണമിക്കൽ അപ്രോച്ചിൽ ഏത് തരത്തിൽ ചോദ്യം ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇത് ആൻസർ ചെയ്യാൻ പറ്റുന്നതുമായിരിക്കും. അവസാനത്തിൽ റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയുടെ ആ ചേഞ്ചസ് കൂടിയാണ് നിങ്ങളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. പിന്നെ രണ്ടാമത്തെ ചോദ്യം, ഒന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ചോദ്യമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത് പിന്നെ അത് നമ്മുടെ കൺസേൺഡ് സബ്ജക്റ്റുകളുണ്ട്. Biology, science, physical science, commerce, mathematics, English, അങ്ങനെ പോലുള്ള കമ്പ്യൂട്ടർ സയൻസ് പോലുള്ള സബ്ജക്റ്റുകളുടെ നേച്ചർ, അതിന്റെ സ്കോപ്പ്, അതിന്റെ എയിംസ്, അതിന്റെ വാല്യൂസ്, ഒബ്ജക്റ്റീവ്സ്, ഈ ഒരു സബ്ജക്റ്റുകളൊക്കെ പഠിപ്പിക്കുന്നതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്താണ്, അതിന്റെ നേച്ചർ എന്താണ്, അതിന്റെ സ്കോപ്പ് എന്താണ്, എയിംസ് എന്താണ്, വാല്യൂസ് എന്താണെന്നുള്ളത്. അപ്പോൾ അത് നിങ്ങളുടേതായിട്ടുള്ള സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കാം. അപ്പോൾ അതിൽ വരുന്ന ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സബ്ജക്റ്റ് നിങ്ങളെല്ലാവരും അത്യാവശ്യം നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ളവരായിരിക്കും. അതുകൊണ്ട് അതിനെ പ്രത്യേകമായിട്ട് നമ്മളൊന്നും തന്നെ പറയുന്നില്ല. അത് നിങ്ങൾ സെൽഫായിട്ട് പഠിച്ചുണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ നിങ്ങളത് പിന്നെ പ്രിപ്പയർ ചെയ്യുന്നില്ലെങ്കിൽ എന്തായാലും ബ്ലൂംസ് ടാക്സോണമിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ചോദ്യം ഉണ്ടായിരിക്കും. അപ്പോൾ ബ്ലൂംസ് ടാക്സോണമിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആൻസർ ആണ് നിങ്ങൾ എഴുതേണ്ടത്.
സോ നമുക്കിവിടെ ബ്ലൂംസ് ടാക്സോണമീനെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് രണ്ട് ടൈപ്പിൽ പറയുന്നുണ്ട്. ഒന്ന് റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയും പറയുന്നുണ്ട്, മറ്റൊന്ന് പിന്നെ ഓൾഡ് ബ്ലൂംസ് ടാക്സോണമിയും പറയുന്നുണ്ട്. അതായത് പിന്നെ അതിനെ നമുക്ക് രണ്ടും കൂടി കമ്പയർ ചെയ്തുകൊണ്ട് പിന്നെ ചോദ്യം ചോദിച്ചാലാണ് പിന്നെ നമുക്ക് ഇവ രണ്ടും മെൻഷൻ ചെയ്യാൻ പറ്റുന്നത്. ഇനി മാത്രമല്ല, ഇവ രണ്ടും മെൻഷൻ ചെയ്താലും അതിന്റെ ഹെഡിങ് ഒന്നെങ്കിൽ ബ്ലൂംസ് ടാക്സോണമി എന്ന് മാത്രം കൊടുക്കുക, അതല്ലെങ്കിൽ റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി എന്ന് മാത്രം കൊടുക്കുക. അപ്പോൾ ഇവിടെ ചോദ്യം ചോദിച്ചത് inter relation among the domains എന്നുള്ളതാണ്. Inter relation among the domains എന്നുള്ളതാണ്. അതിൽ റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയും ഇവിടെ എടുത്ത് പറയുന്നുണ്ട്, അതേപോലെ തന്നെ ഓൾഡ് ബ്ലൂംസ് ടാക്സോണമിയും എടുത്ത് പറയുന്നുണ്ട്. In nineteen fifty six Benjamin S Bloom ആണ് ഈ ഡൊമൈനുകളെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അത് എന്തിന്റെ ബേസിലാണ് മൂന്നായിട്ട് തരംതിരിച്ചിട്ടുള്ളത്? എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സിന്റെ ബേസിലാണ്. അതായത് നമുക്ക് കുട്ടികൾക്ക് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുമ്പോൾ ആ കുട്ടികളിൽ എന്തൊക്കെ തരത്തിലുള്ള പഠനങ്ങൾ നടക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള ഗ്രോത്ത് കുട്ടികളിൽ ഉണ്ടാവണം എന്നുള്ളതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് സെറ്റ് ചെയ്യുമ്പോൾ മൂന്ന് ഡയമെൻഷനിൽ നിന്നുകൊണ്ടാണ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് സെറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ മൂന്ന് ഡൊമൈനുകളിൽ നിന്നുകൊണ്ടാണ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് സെറ്റ് ചെയ്യുക. അപ്പോൾ ആ മൂന്ന് ഡൊമൈനുകൾ, ഒന്ന് കൊഗ്നിറ്റീവ് തലത്തിലുള്ള വളർച്ച ഉണ്ടാവണം, അഥവാ ആ കാര്യങ്ങൾ അറിയണം, അതല്ലെങ്കിൽ തലയിൽ തല എന്നുള്ളതാണ് അതിനെ പിന്നെ ഡിനോട്ട് ചെയ്യുന്നത്, ഹെഡ് എന്നുള്ളതാണ്, നോയിങ് ഓർ ഹെഡ് എന്നുള്ളതാണ് കൊഗ്നിറ്റീവ് തലത്തിൽ വരുന്നത്. അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ പിന്നെ ഈ റാഷണലിസം, റീസണിങ്, മെന്റൽ എബിലിറ്റി, അങ്ങനത്തെ പിന്നെ അനാലിസിസ്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്തിൽ വരുന്നതാണ്? കൊഗ്നിറ്റീവിൽ വരുന്നതാണ്. അപ്പോൾ നോയിങ് ഹെഡ് എന്നുള്ളതാണ് അവിടെ ഡിനോട്ട് ചെയ്യുന്നത്. Then രണ്ടാമത്തെ ഡൊമൈൻ എന്ന് പറയുന്നത് അഫക്റ്റീവ് ഡൊമൈൻ ആണ്. അതിനെ ഫീലിങ്സ് റിലേറ്റഡ് ആണ്, അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള കാര്യത്തെയാണ് അഫക്റ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത്. ഇമോഷണൽ പാർട്ടുകളെയാണ് അഫക്റ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത്. അപ്പോൾ അഫക്റ്റീവ് ആയിട്ടുള്ള വളർച്ച കുട്ടികൾ ഉണ്ടാവണം, ബുദ്ധിപരമായിട്ടുള്ള വളർച്ച കുട്ടികൾ ഉണ്ടാവണം. മൂന്നാമതായിട്ട് വരുന്നത് എന്താണ്? Psychomotor domain, doing or kinesthetic, tactile or hand or body എന്നുള്ളതാണ്. കൈകൊണ്ട്, കാലുകൊണ്ട്, അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളാണ് സൈക്കോമോട്ടോർ ഡൊമൈൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പഠിച്ചാൽ മാത്രം പോരാ, ഇമോഷണൽ സ്റ്റേബിൾ ആയാൽ മാത്രം പോരാ, അവ നമുക്ക് പ്രാവർത്തിക പദത്തിലേക്ക് കൊണ്ടുവരാനും കൂടി കുട്ടികൾക്ക് കഴിയണം. അപ്പൊ പ്രായോഗിക ബുദ്ധി കൂടി അവിടെ ഉണ്ടാവണം, പ്രവൃത്തി ചെയ്യാൻ കൂടി കുട്ടികൾ കൊണ്ട് കഴിയണം. അപ്പോൾ ഈ മൂന്ന് തലങ്ങളിൽ നിന്നുകൊണ്ടായിരിക്കും നമ്മൾ ഒരു ക്ലാസ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു കരിക്കുലം സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവുക ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് ഈ മൂന്ന് ഡയമെൻഷനിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിലെ ബെഞ്ചമിൻ എസ് ബ്ലൂംസ് കൊണ്ടുവന്നിട്ടുള്ളതാണ് ബ്ലൂംസ് ടാക്സോണമിക്കൽ അപ്രോച്ച് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിനുശേഷമാണ് ടൂ തൗസൻഡ് ടൂ തൗസൻഡ് വണ്ണിൽ അല്ലെങ്കിൽ ട്വന്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ എന്ത് വരുന്നത്, റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി വരുന്നത് ട്വന്റി ഫസ്റ്റ് സെഞ്ചുറിയിലാണ്. അത് ആരൊക്കെയാണ് കൊണ്ടുവരുന്നത്? രണ്ട് വ്യക്തികളാണ്, ലോറിൻ ഡബ്ല്യു ആൻഡേഴ്സണും ആൻഡ് ഡേവിഡ് ആർ ക്രാത്തോളുമാണ്. ഈ രണ്ട് വ്യക്തികൾ കൂടി ചേർന്നുകൊണ്ടാണ് ബ്ലൂംസ് ടാക്സോണമിക്കൽ അപ്രോച്ചിനെ റിവൈസ് ചെയ്തുകൊണ്ട് ടൂ തൗസൻഡ് വണ്ണില് എന്ത് ചെയ്തിട്ടുള്ളത്, പുതിയതായിട്ട് ഇറക്കിയിട്ടുള്ളത്. ഒന്നും തന്നെയല്ല, അതിൽ ചെറിയ ചേഞ്ചസ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അതും കൊഗ്നിറ്റീവ് തലത്തിൽ മാത്രമേ ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ നമുക്ക് വ്യക്തമാവുന്നതായിരിക്കും. അപ്പോൾ ഈ ഡൊമൈനുകൾ എന്തൊക്കെയാണ് ഡീൽ ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ സ്ക്രീനിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുക. കൊഗ്നിറ്റീവ് ഡൊമൈൻ ആണെങ്കിൽ cognitive development refers to the way a child grows intellectually എന്നുള്ളതാണ്. ഇന്റലക്ച്വൽ ഗ്രോത്തിനെയാണ് കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റിൽ ഫോക്കസ് ചെയ്യുന്നത്. Assessing for academic skills, reasoning and critical thinking abilities and the acquisition of knowledge or learning എന്നുള്ളതാണ്. Then affective ഡൊമൈനിലാണെങ്കിലോ it includes the feelings, emotions and attitudes of the individuals. മനോഭാവവും നമ്മുടെ വൈകാരികതയും അതേപോലെ തന്നെ നമ്മുടെ ചിന്തകളും ചിന്താഗതികളും ഒക്കെയാണ്, ഫീലിങ്സുകളൊക്കെയാണ്. ഫീലിങ്സ്, ഇമോഷൻസ് ആൻഡ് ആറ്റിറ്റ്യൂഡ്സുകളാണ് ഒരു വ്യക്തിയുടെ ഫീലിങ്സ്, ഇമോഷൻസ് ആൻഡ് ആറ്റിറ്റ്യൂഡ്സ് ആണ് ഏതിൽ പിന്നെ ഡിനോട്ട് ചെയ്യുന്നത്, അതിൽ അഫക്റ്റീവ് ഡൊമൈനിൽ ഡിനോട്ട് ചെയ്യുന്നത്. The categories of affective domain include receiving phenomena, responding to the phenomena, valuing organization and characterization. This helps to control the behaviour of the individual. അതായത് കുട്ടികൾക്ക് ഒരു ഇമോഷണൽ സ്റ്റേബിൾ ആവുമ്പോഴാണ് കുട്ടികൾക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റുക. പ്രവൃത്തികളെയും അതേപോലെ തന്നെ പറയേണ്ട കാര്യങ്ങളെക്കുറിച്ചും വ്യക്തിപരമായിട്ടുള്ള വ്യക്തിത്വത്തെക്കുറിച്ചും ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുക നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ പറഞ്ഞെടുത്ത് പറഞ്ഞു നിർത്താൻ കഴിയുമ്പോഴാണ്. പിന്നെ പെട്ടെന്ന് ചൂടാവുക, പെട്ടെന്ന് ദേഷ്യം പിടിക്കുക, അതല്ലെങ്കിൽ പെട്ടെന്ന് ഇമോഷണൽ ആവുക എന്നൊക്കെ പറയുമ്പോൾ അതിന് ഇമോഷണലി സ്റ്റേബിൾ അല്ല എന്നുള്ളതാണ് അവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ആ ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി കൂടി കുട്ടികളിൽ കൊണ്ടുവരാൻ കഴിയണം നമ്മുടെ വിദ്യാഭ്യാസത്തിലൂടെ. അതാണ് ഇത് സെക്കൻഡ് ഡൊമൈൻ ആയിട്ട് എടുത്ത് പറയുന്നത്. മൂന്നാമതായിട്ട് വരുന്നതാണ് കൈകാലുകൾ, നമ്മൾ പിന്നെ സൈക്കോമോട്ടോർ ഡൊമൈൻ എന്ന് പറയുന്നത്. This includes utilising motor skills and the ability to suit coordinate them എന്നുള്ളതാണ്. നമ്മുടെ എല്ലാ അവയവങ്ങളെയും കൃത്യമായ രീതിയിൽ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തന സജ്ജമാക്കുന്നതിനെയാണ് എന്ന് പറയുന്നത് സൈക്കോമോട്ടോർ ഡൊമൈൻ അല്ലെങ്കിൽ സൈക്കോമോട്ടോർ എബിലിറ്റീസ് എന്ന് പറയുന്നത്. The sub domains are perception set, guided responses, mechanisms, complex over overt response, adaptation and origination എന്നുള്ളതൊക്കെ പറയുന്നത്. അതായത് നമ്മൾ അറിഞ്ഞ കാര്യങ്ങളും നമ്മുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റിയും അതേപോലെ തന്നെ നമ്മുടെ ശരീര അവയവങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളെയാണെന്ന് പറയുന്നത് സൈക്കോമോട്ടോർ ഡൊമൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവ മൂന്നിനെയും എന്താണെന്ന് നിങ്ങൾ പ്രത്യേകം എക്സ്പ്ലെയിൻ ചെയ്ത് വെക്കുക. അതിനുശേഷം ബ്ലൂംസ് ടാക്സോണമിക്കൽ അപ്രോച്ച് പ്രകാരം കൊഗ്നിറ്റീവ് ഡൊമൈനിന്റെ ഹൈറാർക്കി എങ്ങനെയാണ്, കൊഗ്നിറ്റീവ് ഡൊമൈനിന്റെ പിന്നെ അതിന്റെ പോയിന്റുകൾ എന്തൊക്കെയെന്നുള്ളതാണ് നിങ്ങളിവിടെ എടുത്തു പറയുന്നത്. പിരമിഡായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ഏറ്റവും അടിത്തട്ടിൽ വരുന്നതാണ് നോളജ് എന്ന് പറയുന്നത് ഒന്നാമത്തത്. രണ്ടാമത്തെ അതിന്റെ തൊട്ട് മുകളിൽ വരുന്നതാണ് കോംപ്രിഹെൻഷൻ എന്ന് പറയുന്നത്. മൂന്നാമത്തത് അപ്ലിക്കേഷൻ ആണ്. നാലാമത്തത് അനാലിസിസ് ആണ്. അഞ്ചാമത്തത് സിന്തസിസ്, ആറാമത്തെ ഇവാലുവേഷൻ. ഓക്കെ, ഇതാണ് ബ്ലൂംസ് ടാക്സോണമിക്കൽ അപ്രോച്ച് പ്രകാരമുള്ള പിന്നെ കോഗ്നിറ്റീവ് ഡൊമൈനിൽ വരുന്ന പോയിന്റ്സുകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സബ് ഹെഡിങ്ങുകൾ എന്ന് പറയുന്നത്. Knowledge, comprehension, application, analysis, synthesis and evaluation.
Then പിന്നെ അഫക്റ്റീവ് ഡൊമൈനിലാണെങ്കിൽ എന്താണ് പറയുന്നത്? ഏറ്റവും താഴെത്തട്ടിൽ വരുന്ന ഒന്നാമത്തെന്ന് പറയുന്നത് റിസീവിങ് ആൻഡ് അറ്റൻഡിങ് എന്നുള്ളതാണ്. Then responding, valuing, organising and characterising. അത് നമ്മുടെ ലാസ്റ്റ് നമ്മുടെ വ്യക്തിത്വമായി മാറുന്നു, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവമായി മാറുന്നു. അപ്പോൾ ഒരു പിന്നെ ഇമോഷൻസിനെ നമ്മൾ റിസീവ് ചെയ്യുന്നു അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്യുന്നു, അതിനെ റെസ്പോണ്ട് ചെയ്യുന്നു, അതിനെ വാല്യൂ ചെയ്യുന്നു, വിലമതിക്കുന്നു, then അതിനെ ഓർഗനൈസ് ചെയ്യുന്നു. ആവശ്യമായ സമയങ്ങൾ മാത്രം ഉപയോഗിക്കത്തക്ക രീതിയിൽ ഉപയോഗിക്കേണ്ടതാണോ ഉപയോഗിക്കേണ്ടതാണോ, സാഹചര്യം എങ്ങനെയാണ്, സിറ്റുവേഷൻ എങ്ങനെയാണ് എന്നൊക്കെ തരംതിരിച്ച് ഓർഗനൈസ് ചെയ്യുന്നു. എന്നിട്ട് അത് നമ്മുടെ സ്വഭാവമായി മാറുന്നു, ക്യാരക്ടറൈസേഷൻ വരുന്നു. Then third part psychomotor domain എന്നുള്ളതാണ് തേർഡ് പാർട്ടിൽ വരുന്നത്. അതിന്റെ ഏറ്റവും ഫസ്റ്റ് സെറ്റ് എന്ന് പറയുന്ന പോയിന്റ് എന്ന് പറയുന്നത് പെർസെപ്ഷൻ ആണ്. ഏറ്റവും അടിത്തട്ടിൽ വരുന്നത് പെർസെപ്ഷൻ ആണ്, ഒരു പിരമിഡായിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ. രണ്ടാമത്തെ സെറ്റാണ്, മൂന്നാമത്തെ ഗൈഡഡ് റെസ്പോൺസ്, നാലാമത്തെ മെക്കാനിസം, അഞ്ചാമത്തെ കോംപ്ലക്സ് ഓവേർട്ട് റെസ്പോൺസ്, then ആറാമത്തെ അഡാപ്റ്റേഷൻ, ഏഴാമത്തെ ഓർഗനൈസേഷൻ. ഇങ്ങനെ മൂന്ന് ഡൊമൈനുകളാണ് ഈ ഒരു ബ്ലൂംസ് ടാക്സോണമിക്കൽ അപ്രോച്ചിൽ നിങ്ങൾ എടുത്ത് പറയേണ്ടത്. ബ്ലൂംസ് ടാക്സോണമിക്കൽ അപ്രോച്ച് മാത്രമായിട്ടാണ് നിങ്ങളോട് ചോദിക്കുന്നതെങ്കിൽ പ്രത്യേകം നിങ്ങൾ എടുത്തു പറയേണ്ടത് ഇതാണ്. ഇനി കമ്പയർ ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ബ്ലൂംസ് ടാക്സോണമിക്കൽ അപ്രോച്ചും അതേപോലെ തന്നെ റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിക്കൽ അപ്രോച്ചും കമ്പയർ ചെയ്തുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ കൊഗ്നിറ്റീവ് ഡൊമൈൻ എന്നുള്ള ഭാഗത്തിൽ ചെറിയൊരു ചേഞ്ച് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ചേഞ്ച് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ആൻസർ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ nineteen fifty six Bloom's taxonomical approach പ്രകാരം ആ കൊഗ്നിറ്റീവ് ഡൊമൈനിൽ വരുന്ന കാര്യം എന്ന് പറയുന്നത് knowing, comprehension, application, analysis, synthesis and evaluation എന്നുള്ളതാണ്. എന്നാൽ ടൂ തൗസൻഡ് വണ്ണിലെ ക്രാതോളും പിന്നെ ആൻഡേഴ്സണും കൊണ്ടുവന്നിട്ടുള്ള റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി ആണെങ്കിൽ അതിന്റെ ഫസ്റ്റ് വരുന്നത് റിമെമ്പർ ആണ്, സെക്കൻഡ് വരുന്നത് understand, third apply, then fourth analysis, fifth evaluate and last one create എന്നുള്ളതാണ്. ഈ സിന്തസിസിന് പകരമാണ് ക്രിയേറ്റ് എന്നുള്ളത് കൊടുത്തത്. അപ്പോൾ അതിന്റെ പൊസിഷൻ മാറിയിട്ടുണ്ട്. Then evaluation ക്രിയേറ്റിന് താഴെയായിട്ട് വന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു ചേഞ്ചസ് അവിടെ വന്നു. മാത്രവുമല്ല ഇവിടെ പറഞ്ഞിട്ടുള്ള knowledge, comprehension, application, analysis, synthesis, evaluation ഇവയെല്ലാം നൗൺസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്, വേർഡുകൾ യൂസ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇവിടെ റിവൈസ്ഡിലാണെങ്കിൽ വെർബുകളാണ് ചെയ്തിട്ടുള്ളത്. വെർബ് എന്നുള്ള വേർഡാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്, വെർബായിട്ടാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. വെർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞ പ്രവർത്തികളാണ്, ചെയ്യണം, അത് പ്രവൃത്തിയെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. എന്നാൽ നൗണിനെയാണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, പിന്നെ ബ്ലൂംസ് ടാക്സോണമിയിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ റിമെമ്പർ എന്നുള്ള വെർബാണ്, അണ്ടർസ്റ്റാൻഡ് എന്നുള്ള വെർബാണ്, അപ്ലൈ എന്നുള്ള വെർബാണ്, അനാലിസിസ് എന്നുള്ള വെർബാണ്. മാത്രമല്ല ഇവാലുവേറ്റ് താഴോട്ട് വന്നു, ഇവാലുവേഷൻ എന്നുള്ള നൗണ് വെർബാക്കിക്കൊണ്ട് താഴോട്ട് വന്നു. അതിനുശേഷമാണ് ക്രിയേറ്റ് അല്ലെങ്കിൽ സിന്തസിസ് എന്നുള്ള വേർഡ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഈ ഒരു വേരിയേഷൻ ആണ് നിങ്ങളിവിടെ മനസ്സിലാക്കിക്കൊണ്ട് റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയിൽ കൊണ്ടുവരേണ്ടത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, അതിലും വെർബ് മാ വെർബാക്കി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മറ്റേ പിന്നെ എന്തുണ്ട്, വേർഡിങ്ങുകളൊക്കെ വേർഡിങ്ങിൽ ചേഞ്ച് ഉണ്ട്, പക്ഷെ വെർബാക്കി എന്ന് മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവ ഇതാണ് അതിന്റെ യഥാർത്ഥ റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയിൽ വരുന്ന കാര്യം. Then അപ്പോൾ പിന്നെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മൾ സബ്ജക്ട് ബേസിലുള്ള നമ്മൾ പിന്നെ ടീച്ചിങ് the subject എന്നുള്ളതിന്റെ നേച്ചർ, അതേപോലെ തന്നെ scope, aims and values, objectives ഇവ കൂട്ടിച്ചേർത്തുകൊണ്ടോ അല്ലെങ്കിൽ സെപ്പറേറ്റ് സിംഗിൾ ആയിക്കൊണ്ടൊക്കെ ചോദ്യം ചോദിക്കാം. ഒന്നെങ്കിൽ നിങ്ങൾ ആ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം എടുത്ത് പറയും, അതല്ലെങ്കിൽ റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമീന്റെ ഡൊമൈനുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. സോ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെക്കൻഡ് യൂണിറ്റ് ആണ്. സെക്കൻഡ് യൂണിറ്റിൽ നമ്മളോട് പല ക്വസ്റ്റ്യൻ പേപ്പറിലും ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് സ്കില്ലുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. സ്കിൽസ് എന്ന് പറയുന്നത് സ്കില്ല് ജനറൽ ആയിട്ട് ചോദിച്ചിട്ടുള്ള, സിംഗിൾ ആയിട്ട് ചോദിച്ചിട്ടുള്ള സ്കില്ലുകളാണ് ആ ഫസ്റ്റ് പാർട്ടിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ സ്കില്ല് എന്ന് പറയുന്നത് മൈക്രോ ടീച്ചിങ് ആണ്. മൈക്രോ ടീച്ചിങ് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. പിന്നെ അതുകൂടാതെ അഡീഷണൽ ആയിട്ട് ഷോർട്ട് ആൻസർ ഒക്കെ ആയിട്ടൊക്കെ ചോദിച്ചിട്ടുള്ളതാണ് skill of probing questions, skill of reinforcement, skill of non verbal cues, skill of induction and closure എന്ന് പറയുന്നത്. Then last skill എന്ന് പറയുന്നത് മൈക്രോ ടീച്ചിങ്. ഇവയാണ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് മിക്കവാറും ക്വസ്റ്റ്യൻ പേപ്പറിൽ സെക്കൻഡ് യൂണിറ്റിൽ നിന്നും നമുക്ക് പെഡഗോഗി ഫസ്റ്റ് സെമസ്റ്ററിൽ ചോദിച്ചിട്ടുള്ളത്. അത് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കിത് പരിചയപ്പെടാം. സോ എല്ലാവരും തന്നെ നന്നായി പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.